ഇന്നലെ ജാസിറിൻ്റെ ബഗാലി കയറിയപ്പോൾ നല്ല ബീട്രൂട്ട് കണ്ട്, അപ്പോൾ അത് വാങ്ങിച്ച് അങ്ങനെ റൂമിലെത്തി പരിപ്പും ഉരുളങ്കിഴങ്ങും വെച്ച് ഒരു സാമ്പാറുണ്ടാക്കി അരി അടുപ്പത്തിലിട്ട്. എന്നിട്ട് നമ്മൾ കൊടുത്ത ബീട്രൂട്ട് നല്ല തൊളിച്ച് വൃത്തിയാക്കി നല്ല പീലൊക്കെ ചെയ്ത് അടിപൊളി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് അതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കറിവേപ്പില ഇട്ട് സെറ്റായതിന് ശേഷം പച്ചമുളക് കീറിയിട്ട് അതിന് ശേഷം നമ്മൾ വെട്ടി വെച്ചിരുന്ന ബീട്രൂട്ട് അതിലേക്കിട്ട് നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്ത് നല്ല ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തണ മാതിരി ആണ് മിക്സാക്കി വെച്ച് നമ്മൾ അടപ്പ് വെച്ചെന്ന് അടച്ച് വെച്ച് ഇനി കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അപ്പോഴേക്കും പാത്രങ്ങൾ ഒരുപാട് കഴുകാണ്ടായിന്, അതെല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റാക്കി മാറ്റി വെച്ച് അപ്പോഴേക്കും നമ്മളെ ബീട്രൂട്ട് സംഭവം സെറ്റ് ആയിക്കണ്. അപ്പോൾ ഇതേമാതിരി ഒരു മൂന്നാല് പ്രാവശ്യം അടച്ച് തുറന്ന് ഇളക്കി കൊടുത്ത് സംഭവം ചെറിയ തീയിലിട്ടാൽ സൂപ്പറാവും. ഇന്നലെ റൂമിൽ വേറൊരു സംഭവം ഉണ്ടായി. അങ്ങനെ ഞാൻ ബാത്റൂം കയറി മൂത്രമൊഴിച്ചപ്പോൾ മൂത്രത്തിലൊരു ബ്ലഡിൻ്റെ അംശം, നല്ല ചുവപ്പായിട്ട് മൂത്രമൊഴിച്ചത്. അങ്ങനെ റൂമിൽ കയറിയപ്പോൾ എല്ലാവരും ഒരു ഒരു ടെൻഷനിലായിരിക്കണം, ആരും ആരോടും ഒന്നും സംസാരിക്കണമൊന്നുമില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എനിക്കെന്തോ പ്രശ്നമുണ്ട്, മൂത്രത്തിൽ ഭയങ്കര ചുവപ്പ് കളറ് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതേമാതിരി തന്നെ മൂത്രമൊഴിച്ചിട്ടുണ്ട്. എല്ലാവരും മൂത്രം നല്ല ചുവപ്പ് കളർ തന്നെയാണ്, ആരും ബേജാറായിട്ട് ആരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് മനസ്സിലായത് ബീട്രൂട്ടിൻ്റെ ഉപ്പേരി കഴിച്ചുകൊണ്ടാണ് ഈ മൂത്രത്തിന് ഇത്ര കളർ. അപ്പം ഇനി ബീട്രൂട്ട് ഉപ്പേരി കഴിച്ചാൽ ബേജാറാകാൻ നിൽക്കണ്ട.